സ്വാഗതം Media Graamamത്തിലേക്ക്. congress എന്ന പാർട്ടി പൂർണ്ണമായും മതേതര പാർട്ടിയാണ് എന്നതുകൊണ്ട് മതങ്ങൾ congressിന് നിഷിദ്ധമൊന്നുമല്ല. മതേതരത്വമെന്നാൽ എല്ലാ മതങ്ങളെയും അംഗീകരിക്കൽ കൂടിയാണ്, അല്ലാതെ മതങ്ങളെ അവിശ്വസിക്കലല്ല. ഇതാണ് congressിൻ്റെ ചരിത്രം. പക്ഷേ bjp വന്നതോടുകൂടി അവർ പറഞ്ഞു പരത്തിയത് congress ഹിന്ദുക്കൾക്കെതിരാണെന്നും മുസ്ലിങ്ങളെ സഹായിക്കുകയും കലാപങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ കല്ലുവെച്ച നുണപ്രചരണത്തിൽ bjp വിജയിച്ചു. അപ്പോഴും രാജ്യത്ത് എല്ലാ മതങ്ങളുടെയും എല്ലാ വിശ്വാസങ്ങളെയും സംരക്ഷിക്കുന്നത് congress മാത്രമാണ്. ഇത്രയും പറയാൻ കാരണം, മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന യു പിയിൽ bjp സർക്കാർ അമ്പേ പരാജയപ്പെട്ടു നിൽക്കുന്ന സമയമാണിത്. അതുകൊണ്ട് പരാജയമുറപ്പിച്ച bjpക്ക് ഇനി അവസാനത്തെ ആയുധം വർഗീയമാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് priyanka gandhi. എന്തുകൊണ്ട് അമർനാഥ് യാത്ര ആരംഭിക്കുന്നില്ലെന്ന ചോദ്യമാണ് അതിലാദ്യമായി congress ഉയർത്തിയത്. congress നേതാവ് പ്രമോദ് തിവാരിയുടെ വാക്കുകൾ എല്ലാവരെയും ഞെട്ടിച്ചു. രാജ്യത്ത് പല മേഖലയും തുറന്നു കഴിഞ്ഞിട്ടും ഈ യാത്രയ്ക്കു മാത്രം എന്തിനാണ് വിലക്കെന്നായിരുന്നു തിവാരിയുടെ ചോദ്യം. അതുപോലെ തന്നെ ayodhyaയിൽ ഭൂമി തട്ടിപ്പ് ദേശീയ തലത്തിൽ വലിയ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ് congress. രാമൻ്റെ പേരിൽ bjp തട്ടിപ്പ് നടത്തുന്നുവെന്നും രാമനെ bjp വഞ്ചിച്ചെന്നുമാണ് congress തുറന്നടിച്ചത്. പിന്നെ രാമക്ഷേത്ര സംഭാവനകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പിലേക്കായി congressിൻ്റെ ശ്രദ്ധ. രാമനും രാമക്ഷേത്രവും അമർനാഥ് യാത്രയുമൊക്കെ യു പിയിൽ വൈകാരിക വിഷയമാണ് എന്നിരിക്കെ ഹിന്ദുക്കളുടെ വിശ്വാസ സംരക്ഷണത്തിലും ഹിന്ദുക്കളുടെ വിഷയങ്ങളിലും bjpയെ പോലെ തന്നെ congressും സജീവമായി ഇടപെട്ടു തുടങ്ങി. പ്രിയങ്കയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്ലാനാണ് ഇത്. മൃദുഹിന്ദുത്വം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ചുരുക്കി കാണിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടെങ്കിലും യു പിയുടെ കാലാവസ്ഥയറിഞ്ഞ് പ്രിയങ്ക നടത്തുന്ന രാഷ്ട്രീയ തന്ത്രമാണിത്. congressിൻ്റെ ഈ നീക്കം തെറ്റിദ്ധരിപ്പിച്ച് വോട്ടു നേടാൻ സമാജ്വാദി പാർട്ടിയും ആം ആദ്മിയും ശ്രമിക്കുമെന്നുറപ്പാണ്. അതുകൊണ്ട് മുസ്ലിം വോട്ടുകൾ പുറത്തു പോകാതെ നോക്കാനും പ്രിയങ്ക ശ്രമിക്കും. പൗരത്വ നിയമത്തിൻ്റെ പ്രതിഷേധത്തിൽ യു പി മുസ്ലിങ്ങൾക്കൊപ്പം പ്രിയങ്കയല്ലാതെ മറ്റൊരു നേതാവും ഉണ്ടായിരുന്നില്ല എന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് മുസ്ലിം വോട്ടർമാർ പ്രിയങ്കയെയും congressിനെയും അവിശ്വസിക്കാൻ സാധ്യതയില്ല. കാശിയിൽ നിന്നായിരിക്കും priyanka gandhi ഹിന്ദുത്വ പ്രചരണം തുടങ്ങുക. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനത്തിനായി പ്രിയങ്ക എത്തിയേക്കും. അതിനൊപ്പം ayodhya സന്ദർശനവും ഉണ്ടാകും. ചെറിയ ആൾക്കൂട്ടങ്ങളെ സംഘടിപ്പിച്ചുള്ള പരിപാടി, അതായത് ശിബിറുകളും മണ്ഡലുകളുമാണ് പ്രിയങ്കയ്ക്കായി ഒരുങ്ങുന്നത്. രാമൻ്റെ പേരിൽ ayodhyaയിലടക്കം നടക്കുന്ന തട്ടിപ്പാണ് പ്രിയങ്കയുടെ പ്രചരണത്തിൻ്റെ കേന്ദ്ര ബിന്ദു. ഹിന്ദുക്കളെ അറിയിക്കാനുള്ളത് അറിയിക്കാൻ congressിലെ വിശ്വസ്തരായ നേതാക്കളെയാണ് ഉപയോഗിക്കുക. വിരലിൽ എണ്ണാവുന്ന നേതാക്കളാണ് ഉള്ളത്. ബ്രാഹ്മണ ഹിന്ദുത്വ വോട്ടുകളിൽ കേന്ദ്രീകരിക്കാൻ ഇവർക്കുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു.
ന്യൂനപക്ഷ പ്രീണനം മാത്രമല്ല congress നയം, ഭൂരിപക്ഷങ്ങളുടെ പ്രശ്നങ്ങളും ഏറ്റെടുക്കുമെന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുത്തുകയാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അതായത് എല്ലാ മതങ്ങളെയും സ്നേഹിക്കുക എന്നത് കോൺഗ്രസിൻ്റെ നയമാണെന്നും അതുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ള പ്രചരണമാണ് നടക്കുന്നതെന്നും മനസ്സിലാക്കാനാണ് പൗരത്വ നിയമത്തിനെതിരെ പോരാടിയ പ്രിയങ്ക തന്നെ ശ്രീരാമന് വേണ്ടിയും പോരാടുന്നത്. കോൺഗ്രസിൻ്റെ ഈ സ്ട്രാറ്റജി വൻ മാറ്റങ്ങളാണ് യു പി രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ നീക്കങ്ങൾ യു പിയുടെ പൾസറിഞ്ഞാണ് അത് യു പിയിൽ ആഞ്ഞടിക്കുമെന്നതാണ് ബി ജെ പിയുടെ ആശങ്ക.